അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ ചൈനീസ് കടായി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കടായി തന്നെയാണിത്. അപ്പം നമുക്ക് പലതരം കടായി അവൈലബിൾ ആണ്. അതായത് പിന്നെ സ്റ്റീലിൻ്റെത്, അലൂമിനിയം, കാസ്റ്റ് അയൺ, എന്തും എന്തും വാങ്ങുകയാണെങ്കിലും അത് നമുക്ക് നമ്മുടെ അടുത്ത തലമുറ വരെ യൂസ് ചെയ്യണ രീതിക്ക് നമുക്കിതൊന്ന് മയക്കിയെടുത്താലോ, കണ്ടു നോക്കി നോക്കട്ടോ, എല്ലാവർക്കും ഉപകാരപ്പെടും. ഒരിക്കലും ഒരു പുതിയ കടായി വാങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഒന്ന് സോപ്പിട്ട് ക്ലീൻ ആക്കിയിട്ട് കുക്ക് ചെയ്യല്ല കേട്ടോ. അതിൽ നിന്ന് അവർ കുറച്ച് മൊഞ്ച് കൂട്ടിയതൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് പോക്കിയെടുത്തിട്ട് വേണം അതൊന്ന് മയക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ കണ്ടു നോക്കി നോക്കും, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ, കാരണം എല്ലാവർക്കും ഇതെന്തായാലും ഉപകാരപ്പെടുന്ന വീഡിയോ തന്നെ ആയിരിക്കും ഇൻഷാ അല്ലാ. നോൺ സ്റ്റിക്ക് ഒഴികെ ഏത് തരം കടായി വാങ്ങുകയാണെങ്കിലും അത് മയക്കിയെടുക്കണം എന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് കുറേ പോളിഷ് ചെയ്തതൊക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് മാറ്റിയെടുത്തിട്ട് വേണം അതൊന്ന് മയക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഏതാണ്ട് എങ്ങനെ മയക്കിയെടുക്കാമെന്ന് നോക്കിയാലോ. ഇത് നല്ല കനമുള്ള പാത്രമാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും കടായിയൊക്കെ വാങ്ങുന്ന സമയത്ത് നല്ല കനമുള്ളതും നല്ല ക്വാളിറ്റി ഉള്ളതും നോക്കിയിട്ട് വാങ്ങാൻ നോക്കുക. ഏത് ക്വാളിറ്റി ഉള്ളത് നോക്കി വാങ്ങുകയാണെങ്കിലും മയക്കിയെടുക്കൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ടെടുത്തോളൂ കേട്ടോ. കുറച്ചധികം ഇട്ട് കൊടുക്കണം. അതേപോലെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡ എന്തായാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ നാരങ്ങൻ്റെ തോട് വെച്ചിട്ട് നമുക്കിതൊന്ന് ശരിക്കും ഒന്ന് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. എല്ലാ സ്ഥലത്തോട്ടേക്കും എത്തുന്ന രീതിക്കായിരിക്കണം കേട്ടോ അതൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതൊന്ന് പിന്നെ കുറച്ച് നേരമല്ല, കുറച്ച് അധികം നേരം ഇങ്ങനെ ഒന്ന് ഉരച്ച് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. എന്നാൽ ആ ഒരു സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഒരു തിളക്കമുണ്ടല്ലോ, അതൊക്കെ ഒന്ന് നമുക്കൊന്ന് പോക്കിയെടുക്കണം കേട്ടോ. കാരണം നമ്മളിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നേരെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇത്രയും പിന്നെ ഈ വിഷമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വയറ്റിലേക്കായിരിക്കും പോവുക. നമ്മുടെ കുട്ടികളൊക്കെ അത് കഴിക്കുന്നതാണ്. നമ്മളിതിലെന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിയുന്ന സമയത്ത് അപ്പോഴതെന്തായാലും ശ്രദ്ധിക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോഴൊരു പത്ത് മിനിറ്റ്സോളം നാരങ്ങത്തോടുകൊണ്ട് ഇതാണ്ട് ശരിക്കും ഇങ്ങനെ സ്ക്രബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നത് കണ്ടില്ലേ, ഒരു കറുപ്പ് കളറായിട്ട്. അപ്പോൾ ഇങ്ങനെ പോളിഷ് ചെയ്തത് നമ്മൾ ശരിക്കും അത് പോക്കണം. എന്നിട്ട് വേണം നമുക്കിതൊന്ന് മയക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാണ്ട് ശരിക്കും സ്ക്രബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി അതൊന്ന് കഴുകുകയാണ്. ആ നാരങ്ങത്തോട് വെച്ചിട്ട് തന്നെയാണ് ഒരതി ഇതേപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കുന്നത്. ഇത് നല്ല കനമുണ്ട് കേട്ടോ, നല്ല കനമുണ്ട്, അടിപൊളി സാധനമാണിത്. അപ്പോൾ കുറച്ചൊന്ന് മെനക്കെടുകയാണെങ്കിൽ നമുക്ക് സൂപ്പർ കടായി തന്നെയാണ് കേട്ടോ നമുക്ക് റെഡിയായിട്ട് കിട്ടുക. നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊഴികെ ബാക്കി ഏത് വാങ്ങുകയാണെങ്കിലും പിന്നെ നല്ല രീതിക്ക് തന്നെ അതൊന്ന് മയക്കിയെടുക്കാൻ വേണ്ടി മറക്കരുത്. ഇതേപോലെ തന്നെ ക്ലീൻ ചെയ്യും വേണം കേട്ടോ. അലൂമിനിയം ആയാലും കുഴപ്പമില്ല, സ്റ്റീലിൻ്റെതാണെങ്കിലും കുഴപ്പമില്ല, എന്താണെങ്കിലും ഈ രീതിക്ക് തന്നെ ചെയ്യാം.
പിന്നെ എന്താണ് നോൺ സ്റ്റിക്കിൻ്റെതൊക്കെ പറയുമ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് അടർന്ന് അങ്ങനെ ആ രീതിക്കാവും. പക്ഷേ ഇങ്ങനത്തതൊക്കെ കടായിയൊക്കെ വാങ്ങുകയാണെങ്കിൽ, അതായത് അലൂമിനിയത്തിൻ്റെ ആണെങ്കിലും സ്റ്റീലിൻ്റെ ആണെങ്കിലും ഒക്കെ ആയിട്ട് നമുക്ക് വർഷങ്ങളായിട്ട് അങ്ങനെ നിൽക്കും കേട്ടോ. ഒന്നും ആവുമൊന്നുമില്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഉണ്ടാവും. അത് നമ്മൾ അടുത്ത തലമുറക്ക് വരെ യൂസ് ചെയ്യാം. പക്ഷേ അത് മയക്കിയെടുക്കണത് നല്ല രീതിക്ക് മയക്കിയെടുക്കുക തന്നെ വേണം. പിന്നെ കുറച്ചൊന്ന് നമ്മളിത് കഷ്ടപ്പെടണം കേട്ടോ. ഒന്ന് കഷ്ടപ്പെടുകയാണെങ്കിൽ സൂപ്പർ പാത്രം തന്നെയാണ് നമുക്കിവിടെ റെഡി ആയിട്ട് കിട്ടുക. പിന്നെ അടിയിലൊന്നും പിടിക്കൊന്നുമില്ല കേട്ടോ. നമുക്കിതിൽ ബുൾസൈ വേണമെങ്കിലും ഉണ്ടാക്കാം, അടി പിടിക്കൊന്നുമില്ല. അപ്പോഴും നിങ്ങൾ ചോദിക്കും ഇതെന്തിനാണ് ഇത്രയും വലിയ പാത്രത്തിൽ ബുൾസൈ ഉണ്ടാക്കുന്നതെന്ന്. പക്ഷേ ഞാൻ വെറുതെ ചുമ്മാ വിട്ടതാണ്, അടി പിടിക്കൂല എന്നുള്ള രീതിക്കൊന്ന് വിട്ടതാണ്. വേണമെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കിക്കോളൂ, കുഴപ്പമില്ല. അപ്പോഴതൊന്ന് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം കുറച്ചുകൂടെ ലിക്വിഡ് ഒഴിച്ചിട്ട് ഞാൻ നമ്മുടെ ആ സ്പോഞ്ചില്ലേ, ആ ഒരു സ്പോഞ്ച് വെച്ചിട്ട് വീണ്ടും ശരിക്കും ഒന്ന് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാണ്ട വീണ്ടും ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ ഈ ഒരു രണ്ട് തവണ സ്ക്രബ് ചെയ്തെന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും വിചാരിക്കേണ്ട ഇത് കഴിഞ്ഞെന്നുള്ളത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമുക്കിത് നല്ല സൂപ്പറായിട്ടുള്ള കടായി ആക്കിയിട്ട് മാറ്റിയെടുക്കണം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൽ കുറച്ച് വെള്ളം എടുക്കണം. ആ വെള്ളം നേരെ അടുപ്പത്തേക്ക് വെച്ചെടുക്കണം. എന്നിട്ട് അതൊന്ന് നല്ല രീതിക്കൊന്ന് തിളപ്പിക്കണം. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. സാധാരണ നാട്ടിലൊക്കെ കടായിയൊക്കെ മയക്കിയെടുക്കൽ ഇങ്ങനെയാണ് കേട്ടോ. ആദ്യം നമ്മുടെ വെണ്ണീരുണ്ടല്ലോ, വെണ്ണീരിട്ടിട്ട് ശരിക്കും ചേരി വെച്ചിട്ട് ശരിക്കും സ്ക്രബ് ചെയ്യും. അതിനുശേഷം അടുപ്പ് കത്തിച്ചിട്ട്, അതായത് ഗ്യാസ് അടുപ്പല്ല, അല്ലാതെ വിറകടുപ്പുണ്ടല്ലോ, അതിൽ കത്തിച്ചിട്ട് അത് ശരിക്കും ഇങ്ങനെ കരി പിടിച്ച പോലെ ആക്കും. എന്നിട്ട് പിന്നെ വീണ്ടും ചേരിയും വെണ്ണീരും വെച്ചിട്ട്, വെണ്ണീരെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ചാരം, അത് വെച്ചിട്ടാണ് കേട്ടോ നാട്ടിൽ ക്ലീനാക്കൽ. ഇവിടെ ഇപ്പം വെണ്ണീരും അടുപ്പൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോഴാ ഒരു വെള്ളം തിളച്ച് കഴിഞ്ഞതിന് ശേഷം അത് ഒഴിവാക്കിയിട്ടുണ്ട്. അതിന് ശേഷം വീണ്ടും ചൂടാക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു തുണി വെച്ചിട്ടൊന്നിങ്ങനെ ഒന്ന് ശരിക്കൊന്ന് തുടച്ചു കൊടുക്കണം കേട്ടോ. പക്ഷേ ആ ഒരു തുണി വെച്ച് തുടച്ചെടുക്കുമ്പോൾ തന്നെ അതിലിങ്ങനെ കറുപ്പ്, ആ ഒരു തിളക്കമുള്ളൊരു കറുപ്പ് കരി പോലുള്ളത് കാണാം. അത് അതിൻ്റെ പോളിഷാണ് കേട്ടോ അങ്ങനെ അടർന്ന് വരുന്നത്. ശരിക്കും ആ ഒരു പോളിഷ് നമുക്കിതൊന്ന് ശരിക്കും പോക്കിയെടുക്കണം, എന്നാലേ നമുക്കിത് ശരിക്കും ഒന്ന് മിനുസായിട്ട് കിട്ടുള്ളൂ. സാധാരണ ഒക്കെ വാങ്ങിക്കൊണ്ടുവന്നാൽ നേരെ തന്നെ ഒന്ന് സോപ്പിട്ട് കഴുകി കുക്ക് ചെയ്ത് കഴിയുന്ന സമയത്ത് ഈ പോളിഷുള്ള ഈ ഒരു സാധനം ഉണ്ടല്ലോ കറുപ്പ്, അതൊക്കെ നമ്മുടെ വയറ്റിലേക്കാണ് കേട്ടോ പോവുക. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ശരിക്കും ഇതേപോലെ മയക്കിയെടുത്ത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് മറക്കല്ല കേട്ടോ. ഓയിലൊക്കെ എടുക്കുന്ന സമയത്ത് പഴയ ഉപയോഗിക്കാത്ത ഓയിലൊക്കെ ഉണ്ടാവുമല്ലോ ബാക്കി വന്നത്, അതും ഇട്ടിട്ട് ഇങ്ങനെ ചെയ്തോളൂ കേട്ടോ. പിന്നെ അത് കണ്ടില്ലേ, ഞാൻ വീണ്ടും ഒന്ന് അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം വീണ്ടും ഒന്നൊരു ടിഷ്യൂ വെച്ചിട്ട് തുടച്ചപ്പോഴേതാണ്ടേ ഇങ്ങനെ ഈ ഒരു കറുപ്പ് കളറായിട്ട് കാണുന്നത്. അപ്പോൾ വീണ്ടും അതൊന്ന് ഞാൻ വീണ്ടും ക്ലീൻ ആക്കുകയാണ്. ലിക്വിഡ് വീണ്ടും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ചൂടായി കിടക്കുന്ന പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വീണ്ടും ഇതേപോലെ ഒന്ന് നമ്മുടെ കമ്പില്ലേ സ്റ്റീലിൻ്റെ, അത് വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ഒന്ന് ശരിക്കും ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുന്നത്. പാത്രം നല്ല ചൂടുണ്ട്, ചൂടോടെ കൂട്ടിയിട്ട് ചെയ്യുന്ന സമയത്താണ് ആ ഒരു പോളിഷ് ചെയ്യുന്നത് നമുക്കിങ്ങനെ അടർന്ന് കിട്ടുള്ളൂ.
ഈ ടിഷ്യൂവിലോട്ടേക്കൊന്ന് നോക്കി നോക്കൂ, ഇത്രയും തിളക്കമുള്ളൊരു കറുപ്പ് കരി പോലുള്ളതാണ് കേട്ടോ നമുക്കങ്ങനെ കിട്ടുന്നത്. അപ്പോഴതൊന്ന് കഴുകി കഴിഞ്ഞതിന് ശേഷം വീണ്ടും കടായി അടുപ്പത്തേക്ക് വെച്ചു. വീണ്ടും അത് ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അടുത്ത് ചെയ്യുന്നത് തക്കാളിയാണ്. രണ്ട് തക്കാളി ഞാൻ ഇതിലോട്ടേക്കൊന്നിങ്ങനെ കൈ കൊണ്ട് പിഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് തക്കാളി വേസ്റ്റ് ആയാലും കുഴപ്പമില്ല, നമ്മുടെ കടായി ക്ലീനായിട്ട് കിട്ടുക എന്നാണല്ലോ നമ്മുടെ ഒരു ഉദ്ദേശം. പിന്നെ തക്കാളി നമ്മളിതിൽ കിടന്ന് വഴറ്റുന്ന സമയത്ത് ആ തക്കാളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കറുപ്പ് കളറാവും. കാരണം ആ ഒരു പോളിഷാണ് നമുക്കിതിൽ പറ്റി പിടിച്ചിട്ട് അങ്ങനെ കിട്ടുക. അപ്പോൾ അതെല്ലാ സ്ഥലത്തോട്ടേക്കും തക്കാളി എത്തുന്ന രീതിയിൽ വേണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ. അടുപ്പ് കത്തിച്ചതാണേ, അടുപ്പ് ഓഫൊന്നല്ല കേട്ടോ, നല്ല ചൂടിൽ തന്നെ കിടക്കുന്നുണ്ട് പാത്രം. നാട്ടിലുള്ള ആൾക്കാർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മയക്കിയെടുക്കാൻ ചെയ്താൽ മതി കേട്ടോ. കാരണം എന്താ അറിയോ, ഇവിടെ അതിനുള്ള ഫെസിലിറ്റീസൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആ രീതിക്ക് ചെയ്യാത്തതല്ലേ. ഞാൻ എൻ്റെ അമ്മയും വല്യമ്മയൊക്കെ പാത്രം മയക്കിയെടുക്കുന്ന രീതിക്ക് തന്നെ അവിടെ ചെയ്യുള്ളൂ കേട്ടോ, ചെയ്ത് കാണിച്ചു തരുള്ളൂ. ഇപ്പം നമ്മളടുത്ത് കരിയുമില്ല, ചേരിയുമില്ല, ഒന്നുമില്ല. അടുപ്പൊക്കെ കത്തിച്ച് അതിങ്ങനെ ശരിക്കും ചൂട് പിടിപ്പിക്കും. ശരിക്കും ചൂട് പിടിപ്പിച്ചതിന് ശേഷമാണ് ആ ഒരു ചേരി ഇട്ടിട്ട് അങ്ങനെ ഉരത്തി ക്ലീനാക്കി പോക്കുക. അപ്പോഴേ എന്ത് രസമായിട്ട് അത് ക്ലീനായിട്ട് കിട്ടുക അറിയാം. അപ്പോഴാ ഒരു തക്കാളീൻ്റെ അത് ഫുള്ള് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് കളഞ്ഞു. എന്നിട്ട് വീണ്ടും കഴുകിയതിന് ശേഷം ഞാനൊരു ഇതാണ്ട ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് വീണ്ടും ഒന്ന് ഉരതിയിട്ട് നോക്കുകയാണ്. അപ്പോൾ നേരത്തെ കണ്ടതിനെക്കാട്ടിയും കുറച്ചുകൂടെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഇത് ലാസ്റ്റ് സ്റ്റെപ്പാണേ. ഈ ഒരു ക്ലീനാക്കലും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ കടായി മയങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ ചോറ് വെക്കുന്ന അരിയില്ലേ, അതൊരു പിടിയോളം ഇട്ട് കൊടുക്കുക. കടായി ശരിക്ക് ചൂടായി കഴിഞ്ഞതിന് ശേഷം വേണം അരി ഇട്ട് കൊടുക്കാൻ. അരി ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷമായിരിക്കണം ഓയിൽ ഒഴിച്ചെടുക്കാൻ. എന്നിട്ട് പാത്രത്തിൻ്റെ എല്ലാ രീതിയിലോട്ടേക്ക് എത്തുന്ന രീതിക്കൊന്ന് വറുത്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ചൈനീസ് കടായി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിൽ വന്നിട്ട് ഡി എംസ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും. ഇവിടെയുള്ള ആൾക്കാരാണെങ്കിൽ പിന്നെ എത്തിക്കാൻ അത് എളുപ്പമായിരിക്കും കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. കാരണം ഈ ചൈനീസ് കടായി എന്നൊക്കെ പറയുന്നത് നമുക്കൊന്ന് വീട്ടിലെന്തായാലും വേണം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുമെങ്കിൽ അങ്ങനെ വാങ്ങിക്കോളൂ. കാരണം ഇതിൻ്റെ യൂസ്ഫുൾ എന്ന് പറയുന്നത് സൂപ്പറാണ്. ചിക്കൻ കടായി, ബീഫ് കടായി, നമുക്ക് എന്ത് ഐറ്റംസ്, ഫ്രൈഡ് റൈസ്, ചൈനക്കാരൊക്കെ കണ്ടില്ലേ, അവർ ഈ ഒരു പാത്രത്തിലല്ലാതെ ഒരു സാധനം, അതായത് സൂപ്പ് വരെ അവരിങ്ങനത്തെ കടായിലാണ് ഉണ്ടാക്കാറ്. അത്ര അടിപൊളിയാണ് കേട്ടോ ഈ ഒരു കടായി. അപ്പോൾ നമ്മുടെ കടായിയൊക്കെ നല്ല രീതിക്ക് തന്നെ മയക്കിയെടുത്ത് ആ ഒരു കറുപ്പ്, ആ ഒരു പോളിഷ് ഉണ്ടല്ലോ, അതൊക്കെ പോയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള കടായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നല്ലൊരു ഫ്രൈഡ് റൈസും കൂടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി അടുത്ത വീഡിയോയിൽ അങ്ങനെ ഞാനിടാം കേട്ടോ. കാരണം എന്താ പറയുക, ലെങ്ത് ആയിപ്പോവും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ബോറടിക്കും ഞാനിങ്ങനെ ഒരുപാട് വലിച്ചു നീട്ടിയിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക. അതുപോലെ ഈ ഒരു കടായി വേണമെങ്കിൽ മെസ്സേജ് ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ, അസ്സലാമു അലൈക്കും. പിന്നെ കടായിയൊക്കെ വാങ്ങുകയാണെങ്കിൽ ഈ രീതിക്ക് തന്നെ ചെയ്യാൻ വേണ്ടി മറക്കരുത്. നാട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്, ആ രീതിക്ക് തന്നെ ഒന്ന് മയക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ബൈ ബൈ, അസ്സലാമു അലൈക്കും.